ഹായ് മക്കളെ, അനുമോദ് സാറാണ്. എടാ, നാളെ വരുന്ന ക്വസ്റ്റ്യൻ പേപ്പറിൽ വരയ്ക്കാനുണ്ടാവുക നാലോ മൂന്നോ ചോദ്യങ്ങളായിരിക്കും. ആ ചോദ്യങ്ങൾ ഞാൻ പറയുന്ന ഒരു നാല് ചോദ്യം നമ്മൾ പഠിക്കുന്നു. ഒന്നെങ്കിൽ അതിൽ മൂന്ന് ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ആ നാല് ക്വസ്റ്റ്യനും പരീക്ഷയ്ക്ക് വരും. നിങ്ങൾ ആ ചോദ്യങ്ങൾ നാലും പഠിച്ചിരിക്കണം. അതാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ എവിടെ ജോയിൻ ചെയ്യണം? നമ്മുടെ ആപ്പിൽ ജോയിൻ ചെയ്യണം. അപ്പോൾ വൈകാതെ തന്നെ നമ്മുടെ ലേറ്റസ്റ്റ് ബാച്ചിലേക്ക് എന്ത് ചെയ്യുക? ജോയിൻ ചെയ്യുക. ചെറിയൊരു എമൗണ്ട് ആണ്, നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ ആ എമൗണ്ടിൽ നിങ്ങൾക്ക് ലഭ്യമാവും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ദാ ചോദ്യം, ഒന്നാമത്തെ ചോദ്യം ഇതാണ്, അന്തർവൃത്തം വരയ്ക്കാനുള്ളതാണ്. ഇൻ സർക്കിൾ വരയ്ക്കാനുള്ള ക്വസ്റ്റ്യൻ ആണ്. Draw the incircle of the triangle of sides five six seven centimetre. അഞ്ച് ആറ് ഏഴ് എന്നീ വശങ്ങളുള്ള ത്രികോണത്തിന് അന്തർവൃത്തം വരയ്ക്കുക. എങ്ങനെയാണ് നമ്മൾ ചെയ്യുക? നമ്മൾ ആദ്യടാ നമ്മൾ ആദ്യം ഒരു ഏഴ് സെന്റിമീറ്റർ വരയ്ക്കണം. ഓക്കെ, ഏഴ് സെന്റിമീറ്റർ വരയ്ക്കുന്നു. ഏഴ് സെന്റിമീറ്റർ വരച്ചിട്ട് ആറിലും അഞ്ചിലും നമ്മൾ ആർക്ക് വരച്ചിട്ട് ജോയിൻ ചെയ്യുന്നു. ഇങ്ങനെ ജോയിൻ ചെയ്യുന്നു, ഇങ്ങനെ ജോയിൻ ചെയ്തിരുന്നു. അപ്പൊ നമുക്ക് ട്രയാങ്കിൾ കിട്ടി. ട്രയാങ്കിൾ കിട്ടിക്കഴിഞ്ഞാൽ ഇതിന്റെ രണ്ട് സൈഡിന് എന്ത് വരയ്ക്കുക? രണ്ട് ആംഗിളിന്റെ ബൈസെക്ടർ വരയ്ക്കുക. രണ്ട് ആംഗിൾ ബൈസെക്ടർ വരയ്ക്കുക. വേഗം വരയ്ക്കുക ആംഗിൾ ബൈസെക്ടർ. ഈ ആംഗിൾ ബൈസെക്ടർ കൂട്ടിമുട്ടുന്ന പോയിന്റ് ആണ് നമ്മുടെ എന്ത്? നമ്മുടെ സർക്കിളിന്റെ ഇൻസർക്കിളിന്റെ സെന്റർ. അവിടെ നമ്മൾ ഇങ്ങോട്ടൊരു പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് വരയ്ക്കുന്നു. എന്നിട്ട് നമ്മൾ ഇത് കണക്ട് ചെയ്തുകൊണ്ട് ഇവിടെ നമ്മൾ എന്ത് വരയ്ക്കണം? ഇവിടെ ഒരു സർക്കിൾ വരയ്ക്കുന്നു. സർക്കിള് ഇതിങ്ങനെ ടച്ച് ചെയ്ത് പോകുന്ന സർക്കിൾ വരയ്ക്കുന്നു. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. എത്ര മാർക്കിന് ചോദിക്കും? എടാ നാല് മാർക്കിന് ചോദിക്കും. എത്ര മാർക്കിന് ചോദിക്കും? നാല് മാർക്കിന്. മാർച്ച് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് S S L C പബ്ലിക്കിനും അല്ലെങ്കിൽ മോഡലിനും എന്തായാലും ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഈ അന്തർവൃത്തം വരയ്ക്കുക എന്നുള്ളത്. നാല് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ് ഒന്നാമത്തെ. രണ്ടാമത്തെ ചോദ്യം അതേ ചാപ്റ്ററിൽ നിന്ന് മറ്റൊരു question. Draw a circle of radius three centimetre and mark a point seven centimetre away from the centre and draw tangent from that point. മൂന്ന് സെന്റിമീറ്റർ ആരമുള്ള ഒരു വൃത്തം വരച്ച് വൃത്തകേന്ദ്രത്തിൽ നിന്ന് ഏഴ് സെന്റിമീറ്റർ അകലെയുള്ള ബിന്ദുവിൽ നിന്ന് തൊടുവര വരയ്ക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ആദ്യം എന്ത് വരയ്ക്കുന്നു? നമ്മൾ മൂന്ന് സെന്റിമീറ്റർ ആരമുള്ള സർക്കിൾ വരയ്ക്കുന്നു. സർക്കിൾ വരച്ചതിന് ശേഷം സർക്കിളിന്റെ സെന്ററിൽ നിന്ന് നമ്മൾ ഏഴ് സെന്റിമീറ്റർ വരയ്ക്കുന്നു. ആ ഏഴ് സെന്റിമീറ്റർ ലൈനിനെ നമ്മളൊരു പെർപെൻഡിക്കുലർ ബൈസെക്ടർ വരയ്ക്കുന്നു. ഈ പോയിന്റിൽ നിന്ന് ദാ ഈ ഡിസ്റ്റൻസ് എടുത്തുകൊണ്ട്, എടാ ഈ ഡിസ്റ്റൻസ് ദാ ഈ ഡിസ്റ്റൻസ് നമ്മൾ കോമ്പസിൽ എടുക്കുന്നു. എന്നിട്ട് ദാ ഈ പോയിന്റിൽ നിന്ന് അവിടത്തേക്ക് ഒരു ആർക്ക്, ഇവിടത്തേക്ക് ഒരു ആർക്ക് കട്ട് ചെയ്യുന്നു. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കട്ട് ചെയ്ത പോയിന്റിൽ നിന്ന് ദാ ഇവിടെ ടച്ച് ചെയ്ത പോയിന്റിൽ നിന്ന് ഇവിടത്തേക്കൊരു ടാൻജന്റ് വരച്ചാൽ നമ്മുടെ ആൻസറായി. എത്ര മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആടാ? നാല് മാർക്കിനോ അല്ലെങ്കിൽ നാല് മാർക്ക് അല്ലെങ്കിൽ മൂന്ന് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദ്യം വരാം. നൂറ് ശതമാനം ഉറപ്പുള്ള ക്വസ്റ്റ്യൻസ്.
ഓക്കെ, എന്തായാലും നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾ കാണാൻ പോകുന്ന ആ ചോദ്യ പേപ്പർ, അതായത് ലാസ്റ്റത്തെ വരുന്ന മൂന്ന് ക്വസ്റ്റ്യൻസ് ഇങ്ങനത്തെ ഡ്രോയിങ് ആയിരിക്കും. ഓക്കെ, അടുത്ത ചോദ്യം എന്ന് പറയുന്നത് സർക്കിൾ ആൻഡ് ലൈൻസ്, വൃത്തങ്ങളും വരകളും എന്ന് പറയുന്ന ചാപ്റ്ററിൻ്റെ അകത്തുള്ള ചോദ്യമാണ്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ draw rectangle of side six and three. അപ്പോൾ ആറ് സെൻറ്റിമീറ്റർ, ഇവിടെ ഇങ്ങനെ ഒരു മൂന്ന്, ഇവിടെ ഇങ്ങനെ ഒരു മൂന്ന്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഇത് ജോയിൻ ചെയ്യുന്നു, ഇത് റെക്റ്റാങ്കിൾ ഫോം ചെയ്യുന്നു. റെക്റ്റാങ്കിൾ ഫോം ചെയ്താൽ നിങ്ങൾ ആ മൂന്ന് സെൻറ്റിമീറ്റർ ഇങ്ങോട്ട് നീട്ടി വരയ്ക്കുക. മൂന്ന് സെൻറ്റിമീറ്റർ നീട്ടി വരച്ചാടാ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ ഇപ്പോൾ ആറ്, ഇവിടെ ഇപ്പോൾ മൂന്ന്, ഇവിടെ മൂന്ന്. അപ്പോൾ ആറ് മൂന്ന് ഒമ്പതാണെങ്കിൽ ഇതാ നാല് പോയിൻറ്റ് അഞ്ചിൽ പോയിന്റ് ഇടുക. നാല് പോയിൻറ്റ് അഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് അവിടെ നിന്നൊരു സെമി സർക്കിൾ വരയ്ക്കണം. അവിടെ നിന്ന് എന്ത് വരയ്ക്കണം? ഒരു സെമി സർക്കിൾ. ഒരു സെമി സർക്കിൾ വരയ്ക്കുന്നു. സെമി സർക്കിൾ വരച്ചിട്ട് ഇതാ ഇതിവിടെ ടച്ച് ചെയ്യുക. ഈ ടച്ച് ചെയ്യിച്ച് ഈ ഡിസ്റ്റൻസ് ആണ് നമ്മുടെ സ്ക്വയറിൻ്റെ പുതിയ സൈഡ്. ആ അളവിന്ന് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു ആർക്ക് വരയ്ക്കുക, ജോയിൻ ചെയ്യുക. സെയിം അളവിൽ ഇത് അവിടെ വെക്കൂ, ഇവിടെ കട്ട് ചെയ്യുന്നു, ഇവിടെ ജോയിൻ ചെയ്യുന്നു. ഈ കിട്ടിയ ഈ സ്ക്വയർ ഇതാണ് നമ്മുടെ എന്ത് പുതിയ ആ നമ്മളോട് ചോദിച്ച ആ അഞ്ച് മാർക്കിൻ്റെയോ അല്ലെങ്കിൽ നാല് മാർക്കിൻ്റെയോ ചോദ്യം. ഉറപ്പാണടാ എവിടെ വരും നാളത്തെ മോഡൽ എക്സാമിന് നിങ്ങൾ കാണും, നിർബന്ധമാണ്, എന്തായാലും ഉണ്ടാവും. ഓക്കെ, അപ്പൊ മൂന്നെണ്ണായി. നാലാമത്തെ ചോദ്യം ഇതാ, draw a circle of radius three centimetre, draw a triangle of angle fifty degree, sixty degree, seventy degree and vertices on the circle. Vertices on the circle എന്ന് പറഞ്ഞാൽ നമ്മൾ വരയ്ക്കേണ്ടത് സർക്കം സർക്കിൾ ആണ്. ഏത് ചാപ്റ്റർ? സർക്കിൾ ആൻഡ് ആംഗിൾസ്, വൃത്തങ്ങളും കോണുകളും എന്ന് പറയുന്ന ചാപ്റ്റർ. അപ്പൊ നമ്മൾ ആദ്യം എന്ത് ചെയ്യുക? നമ്മൾ ആദ്യം സർക്കിൾ വരയ്ക്കുക. സർക്കിൾ എങ്ങനെ വരയ്ക്കുക? സർക്കിൾ ഇതാ ഇങ്ങനെ വരയ്ക്കുക. സർക്കിൾ വരയ്ക്കുന്നു. സർക്കിൾ വരച്ചിട്ട് നമുക്ക് തന്ന അളവുകൾ എന്ന് പറയുന്നത് അൻപത്, അറുപത്, എഴുപതാണ്. അൻപതാണെങ്കിൽ നമ്മൾ അതിൻ്റെ ഇരട്ടി എടുക്കുക നൂറ്, അറുപതാണെങ്കിൽ നൂറ്റി ഇരുപത്, എഴുപതാണെങ്കിൽ നൂറ്റി നാൽപ്പത്. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ റേഡിയസ് ഇങ്ങനെ വരയ്ക്കുന്നു. റേഡിയസ് വരച്ചതിന് ശേഷം എടാ നമ്മൾ എന്ത് ചെയ്യുന്നു? നൂറ് ഡിഗ്രി, നൂറ് ഡിഗ്രി, പിന്നെ ഒരു നൂറ്റി ഇരുപത് ഡിഗ്രി, ഇത് രണ്ടും അടയാളപ്പെടുത്തുക. അതായത് ഇവിടെ നൂറ് കിട്ടി, ഇവിടെ നൂറ്റി ഇരുപത് കിട്ടി, അപ്പോൾ ഇത് നൂറ്റി നാൽപ്പതായി. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് അത്ര മാത്രം, ഇതങ്ങ് ജോയിൻ ചെയ്യിച്ചാൽ മതി. ഇതിങ്ങനെ ജോയിൻ ചെയ്യിച്ചാൽ മതി. ഇങ്ങനെ ജോയിൻ ചെയ്യിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ട്രയാങ്കിളാണ് ഇതിൻ്റെ അകത്തുള്ള ആൻസർ. ഓക്കെ, എത്ര മാർക്കിൻ്റെ ചോദ്യം? മൂന്ന് മാർക്കിൻ്റെ ചോദ്യം. എത്ര മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആടാ? മൂന്ന് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. മൂന്ന് മാർക്കിന് നാളത്തെ മോഡൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മാത്സിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾ ലാസ്റ്റ് ക്വസ്റ്റ്യൻ്റെ ഭാഗങ്ങളിലേക്ക് കാണാൻ പറ്റും. ഓക്കെ, അങ്ങനെ പന്ത്രണ്ട് മാർക്കാണെടാ നമ്മൾക്ക് എന്ത് പഠിക്കാനുള്ളത്, ഈ ചോദ്യങ്ങളിൽ നിന്ന് കൃത്യമായിട്ട് പഠിക്കാനുള്ളത്. ആ ചിത്രങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും എഴുതി പഠിച്ചോളുക. ഓക്കെ, അപ്പൊ മക്കളെ നാളത്തെ പരീക്ഷ തകർക്കണം നമുക്ക്.